ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi മത്സ്യ മാർക്കറ്റിന് സമീപത്ത് നിന്നും എം.ഡി.എം.എ യുമായി യുവാക്കൾ പിടിയിൽ. പട്ടാമ്പി കീഴായൂർ സ്വദേശികളായ ഷാഹുൽ ഹമീദ്, മുഹമ്മദ് ഷഹീൻ എന്നിവരെയാണ് പട്ടാമ്പി പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്ന് 2.5 ഗ്രാം എം.ഡി.എം.എ കണ്ടെത്തി. പോലീസ് പട്രോളിംഗിനിടെയാണ് മയക്കുമരുന്നുമായി യുവാക്കൾ പിടിയിലായത്. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
പട്ടാമ്പി മത്സ്യ മാർക്കറ്റിന് സമീപത്തുള്ള ബൈപ്പാസ് റോഡിൽ ഞങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരു സാഹചര്യത്തിലുണ്ട് ചെറുപ്പക്കാരെ കാണുകയും ഞങ്ങൾ ചെക്ക് ചെയ്ത സമയം അവരെ കയ്യിൽ നിന്ന് ഒരു 3.3 ഗ്രാം കവർ ഉൾപ്പെടുന്ന എംഡിഎംഎ കണ്ടെത്തുകയും ചെയ്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.